ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Anu's Food World ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൊട്ടാറ്റോ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു പൊട്ടാറ്റോ റോസ്റ്റ് രണ്ട് പപ്പടവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണേ. നല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത് കണ്ടോ, ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിതൊരു മുക്കാൽ വേവ് ആകുന്നത് വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതങ്ങ് വെന്തോടെയൊന്നും ചെയ്യരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നാൽ മതി. ഒരു അഞ്ചാറ് മിനിറ്റ് ഇതുപോലെ കിടന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു മുക്കാൽ ഭാഗം വേവായിട്ട് വരുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ഉരുളക്കിഴങ്ങൊന്ന് കോരി മാറ്റാം. ഇനി ഞാൻ അതേ പാൻ തന്നെ ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഇപ്പം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പം നമ്മളിപ്പം ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു പൊട്ടാറ്റോ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നമ്മൾ കുറേ സമയം ഇട്ടിട്ട് ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീരെ അങ്ങ് ഇളക്കി അങ്ങ് ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പം ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഒഴിവാക്കാം. എങ്കിലും ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇതേ എണ്ണയിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുള്ളത്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ആ ഇഞ്ചിയിലെയും വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളിയുടെയൊക്കെ റോസ് സ്മെല്ലൊന്ന് മാറി വരണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാ കിലോ സവോള വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അര കിലോ ഉരുളക്കിഴങ്ങിന് കാ കിലോ സവോളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു അളവിൽ നമ്മൾ എടു എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല പഴുത്ത രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. ഇപ്പം മീഡിയം സൈസിലുള്ളതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. തീ നന്നായിട്ട് കൂട്ടിയിട്ട് തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി അങ്ങ് വെന്ത് ഉടയൊന്നും വേണ്ട, ആവശ്യത്തിന് വേവ് വേണം.
നമ്മളിതിൽ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നമുക്കറിയാലോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് നോക്കിയിട്ട് ഈ ഒരു മസാലയിൽ എത്ര വേണം അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നീട് നമുക്ക് ഉപ്പ് ഒഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഉപ്പ് ചേർക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ആ ഉപ്പൊക്കെ ക്ലിയറായിട്ട് നോക്കി ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഉപ്പ് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, കണ്ടല്ലോ. ഈ ഒരു പരുവത്തിലേക്ക് ആകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കാൻ നേരത്ത് തീ നന്നായിട്ട് കുറച്ചിട്ടേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് അധികം വരില്ല, നല്ല കളറും ഉണ്ടാവും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ചിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു നമ്മൾ നേരത്തെ ചേർത്ത വെളിച്ച എണ്ണയുണ്ടല്ലോ, ആ എണ്ണയിലും ഇപ്പോൾ തക്കാളിയിലൊക്കെയുള്ള ഒരു ചെറിയ നനവിലൊക്കെയാണ് ഇത് വഴറ്റിയെടുക്കേണ്ടത്. തീരെ ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ അല്പം വെള്ളം തളിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി ചേർക്കാം. നമുക്ക് മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് താല്പര്യമുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ potato roast ഇവിടെ റെഡിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം കാണുമ്പോൾ ഒരു ആ ഒരു കളറല്ല, കുറച്ചും കൂടി കഴിയുമ്പോൾ ഇരുന്നിരുന്ന് തന്നെ നല്ല ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. ഈ ഒരു റെസിപ്പി നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങ് പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചാനലിന് അത് വലിയൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും കൂടി ചെയ്തേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം കേട്ടോ. Thank you.